ഹലോ കൂട്ടുകാരെ, PSC വിവിധ വകുപ്പുകളിൽ ഡ്രൈവർ പരീക്ഷകൾ പ്രിപ്പയർ ചെയ്ത് എഴുതുന്നവർക്കായിട്ട് ഒരു സെക്ഷനാണത്. ഈ പരീക്ഷ ഡ്രൈവർ കം OA വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ലൈറ്റ് ഹെവി വെഹിക്കിൾസും ഫയർഫോഴ്സിൻ്റെ ഡ്രൈവറും ട്രാക്കോ കേബിൾ കമ്പനി ഡ്രൈവർ അങ്ങനെ തുടങ്ങി ഒരു 10-11ഓളം പരീക്ഷകൾ ഡ്രൈവർ പരീക്ഷകൾക്ക് കോമൺ ആയിട്ട് നടന്ന പരീക്ഷയായിരുന്നു. ഇതിന് ശേഷമാണ് police driver, fire force driver എന്നീ തസ്തികകളുടെ സിലബസിൽ ചെറിയൊരു മാറ്റം വരുത്തിക്കൊണ്ട് സിലബസ് പുതുക്കി വന്നത്. എന്നിരുന്നാലും പഴയ വേരിയസ് ഡ്രൈവറിലെ ചോദ്യങ്ങൾ അതിലും വരാറുണ്ട്. അതുപോലെ വേരിയസ് ഡ്രൈവറിൻ്റെ സിലബസിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ പരീക്ഷയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പറയുന്നതിന് മുമ്പ് ഇതിൻ്റെ കട്ട് ഓഫ് ഞാനൊന്ന് അറിയിച്ചേക്കാം. ഇതിനെ അപ്പെക്സ് സൊസൈറ്റി ഡ്രൈവർ എന്ന് 10-ൽ താഴെയുള്ള വേക്കൻസികളായി ഇറങ്ങിയ ഒരു പരീക്ഷയ്ക്ക് കട്ട് ഓഫ് 77 മാർക്കായിരുന്നു ഏകദേശം. 14 ജില്ലകളിലായിട്ട് നടന്ന ഹെവി വാഹനങ്ങളുടെ ഡ്രൈവറിന് ഏകദേശം 68 മുതൽ 75 വരെ കട്ട് ഓഫുകൾ നിലനിന്നു. 61 മുതൽ 70 വരെ നീണ്ടതായിരുന്നു ലൈറ്റ് മോട്ടോർ വെഹിക്കിളിൻ്റെ വിവിധ ജില്ലകളിലെ കട്ട് ഓഫ്. ഫോഴ്സ് തസ്തികയായ ഫയർഫോഴ്സ് ഡ്രൈവറിൻ്റെ കട്ട് ഓഫ് മാത്രം 60-ന് താഴെ, 60-നോട് അടുപ്പിച്ച് നിലനിൽക്കുകയുണ്ടായി. ആദ്യ ചോദ്യം 50 എണ്ണം GK ആയിരുന്നു. ഞാൻ അത് തന്നെ ഒരു മെത്തേഡ് ഓഫ് സ്റ്റഡി എന്ന രീതിയിൽ എവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ വന്നു എന്നൊരു ഭാഗം പരിചയപ്പെടുത്താം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം ബംഗാളാണ്. ഏറ്റവും കൂടുതൽ കലാപങ്ങൾ നടന്നത് അവിടെയാണ്. അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററി എന്ന ഭാഗത്ത് നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ്. ഹിസ്റ്ററിയെക്കുറിച്ച് നിങ്ങൾക്ക് എത്രമാത്രം അവലോകനമുണ്ട്, ഏറ്റവും കൂടുതൽ കലാപങ്ങളെക്കുറിച്ച് എന്തൊക്കെ അറിയാം എന്നൊരു ഭാഗത്ത് നിന്നാണ് ഈ ഒരു ചോദ്യം ചോദിച്ചത്. അതിനുശേഷം ഹിതകാരിണി സമാജം ചോദിച്ചിരുന്നു. വീരേശലിംഗം പന്തലുവാണ്. അതായത് ഇന്ത്യൻ നവോത്ഥാന നായകന്മാരെ കുറിച്ച് എത്രത്തോളം അറിവുണ്ട്, അതായത് രാജാറാം മോഹൻ റായ് തൊട്ട് തുടങ്ങി വീരേശലിംഗം പന്തലുമൊക്കെ ഉൾപ്പെടുന്ന ആ ഒരു ഭാഗമാണ് ചോദിച്ചത്. അടുത്തത് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ആ ഒരു ചോദ്യത്തിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരുന്നത്. 1857-ലെ കലാപവുമായി ബന്ധപ്പെട്ട് തെറ്റായ ജോഡി, ഈ ഒരു ചോദ്യം ഇനിയും റിപ്പീറ്റായിട്ട് വരാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു ചോദ്യം നിങ്ങൾക്ക് ഉറപ്പിച്ച് പഠിക്കാം. ഏതൊരു PSC പരീക്ഷയ്ക്കും ചോദിക്കുന്നൊരു സെക്ഷനാണിത്. കാൺപൂരിലെ സിംഹമൊക്കെ നാനാ സാഹിബാണ്. ഝാൻസി റാണി എന്നറിയപ്പെടുന്ന റാണി ലക്ഷ്മിഭായി ആണ്. ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമനാണ്. ലക്നൌവിൽ ബീഗം ഹസ്രത് മോഹലായിരുന്നു. ഇതായിരുന്നു തെറ്റായിട്ടുള്ള ഓപ്ഷൻ. മൗലവി അഹമ്മദുള്ള അല്ല, ഫൈസാബാദിലായിരുന്നു മൗലവി അഹമ്മദുള്ള നയിച്ചത്. ചരിത്ര പ്രസിദ്ധമായ ലാഹോർ സമ്മേളനം നടന്നത് ഏറ്റവും ഇമ്പോർട്ടൻറ്റും ഏറ്റവും കൂടുതൽ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള INC സമ്മേളനമാണ് ലാഹോർ സമ്മേളനം. അപ്പോൾ ഇവിടെ കൊടുത്തിരുന്ന ഈ ഓപ്ഷൻസ് കൂടെ നിങ്ങൾ പഠിച്ചിരിക്കണം. ഇതിൽ 29ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അതിന് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനമൊക്കെ വന്ന ഒരു സമ്മേളനമാണ് ഈ സമ്മേളനം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇന്ത്യയിൽ നമ്മുടെ റിപ്പബ്ലിക് ദിനമായിട്ട് 1950 ജനുവരി 26 നമ്മൾ ആഘോഷിക്കുന്നു. എല്ലാ ജനുവരി 26-നും റിപ്പബ്ലിക് ഡേ ആയിട്ട് ആഘോഷിക്കുന്നു. അതിന് കാരണം ഈ 29-ല് 29-ല് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം വന്നതിൻ്റെ ഭാഗമായിട്ട്, ലാഹോർ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് 1930 ജനുവരി 26-ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രഖ്യാപിക്കുകയുണ്ടായി. അതാണ് ഈ 29-ലെ സമ്മേളനത്തിന്റെ പ്രത്യേകതയും ജനുവരി 26-ന്റെ വഴിത്തിരിവും. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചതാരാണ്? DK Karve. ഇതൊരു PYQ തന്നെയായിരുന്നു. ഇതും ഹിസ്റ്ററിയിൽ വരുന്ന വിദ്യാഭ്യാസ മേഖലയിലെ ഒരു ചോദ്യമാണ്. പോണ്ടിച്ചേരി ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കപ്പെട്ട വർഷമാണ് അടുത്തത് ചോദിച്ചത്. ഈ പോണ്ടിച്ചേരി എന്ന് പറയുന്നത് ആ ഭാഗം ഭരിച്ചിരുന്നത് പോർച്ചുഗീസുകാരായിരുന്നു. അപ്പൊ അതുകൊണ്ട് 1961. അതും ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് വന്ന ആറാമത്തെ ചോദ്യം. ഏഴാമത്തത് ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണം. ഞാനൊന്ന് പറഞ്ഞോട്ടെ, എക്കണോമിക്സിന് വളരെയധികം പ്രാധാന്യം കൊടുത്ത ഒരു ഡ്രൈവർ പരീക്ഷയായിരുന്നു ഈ പരീക്ഷ. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണം എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നായിരുന്നു എന്നാണ് ആദ്യത്തെ ഒരു ചോദ്യം വന്നിരുന്നത്. അതിനുത്തരം സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. സോവിയറ്റ് യൂണിയൻ സാമ്പത്തിക ആസൂത്രണവും പഞ്ചവത്സര പദ്ധതിയും ഒക്കെ കടം കൊണ്ടത് സോവിയറ്റ് യൂണിയനിൽ നിന്നായിരുന്നു. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്ന പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടതായിരുന്നു? ദേശീയ വിദ്യാഭ്യാസ നയവുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. ഇതും വിദ്യാഭ്യാസ മേഖലയിൽ നിന്നൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ആസ്ഥാനം എവിടെ? അതിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ് ഉത്തരം, ന്യൂഡൽഹി. ഇതും ഹിസ്റ്ററി ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ചോദ്യമാണ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന, അതായത് ISRO നിലവിൽ വന്നത് 1969-ലായിരുന്നു. ഈ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അടുത്ത ചോദ്യം 11-ാമത്തത് INC സമ്മേളനത്തിൽ നിന്ന് തന്നെയാണ് ചോദിച്ചത്. അതായത് 1897-ലെ അമരാവതി സമ്മേളനം. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഒരു മലയാളി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് വന്ന സമ്മേളനമാണ് അമരാവതി സമ്മേളനം. സി ശങ്കരൻ നായരാണ്, സി ശങ്കരൻ നായരാണ് ഉത്തരം. കൊച്ചിയിൽ ഇലക്ട്രിസിറ്റി സമരം നടന്ന വർഷം എന്നായിരുന്നു? ഇലക്ട്രിസിറ്റി സമരം 36-ലാണ് നടന്നത്. പൂക്കട്ടൂർ സംഭവം ഇവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ്? നമുക്കറിയാം മലബാർ കലാപവുമായിട്ട് അതിന് അനുബന്ധമായിട്ട് നടന്നതാണ് പൂക്കട്ടൂർ കലാപം, അല്ല പൂക്കട്ടൂർ സംഭവം എന്ന് പറയുന്നത്. കേരള ഹിസ്റ്ററി എന്ന് പറഞ്ഞ ചോദ്യമാണ്. സമത്വ സമാജം ഇന്ത്യൻ ഹിസ്റ്ററിയിലെ നവോത്ഥാന നായകരിൽ നിന്ന് ചോദിച്ച പോലെ കേരള ഹിസ്റ്ററിയിൽ നിന്നും നവോത്ഥാന നായകരിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം വൈകുണ്ഠ സ്വാമികളാണ്. സമത്വ സമാജം അദ്ദേഹം 1836-ലാണ് സ്ഥാപിക്കപ്പെട്ടത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ 1921-ൽ ആദ്യത്തെ കേരള രാഷ്ട്രീയ സമ്മേളനം വിളിച്ചു കൂട്ടിയത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. 21-ൽ വിളിച്ചു കൂട്ടി ഒറ്റപ്പാലമാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ അത് നിങ്ങൾ പഠിക്കേണ്ടത് 1916 ആ കാലഘട്ടം തൊട്ട് ഇതിൻ്റെ എല്ലാ സമ്മേളനങ്ങളും പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് കേരള കോൺഗ്രസ് സമ്മേളനങ്ങൾ.
ഓക്കെ, അടുത്ത 16-ാമത്തെ ചോദ്യം, ഭരണഘടനയുടെ ചെയർമാൻ ആരായിരുന്നു? ഭരണഘടനാ സഭയുടെ ചെയർമാൻ ആരായിരുന്നു എന്നതായിരുന്നു അടുത്ത ചോദ്യം. അധ്യക്ഷ പദവി വഹിച്ചത് ആരാണ്? രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു അധ്യക്ഷ പദവി വഹിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് പറയുന്ന പേര്, ആമുഖത്തിന് ഇംഗ്ലീഷിൽ പറയുന്നത് എന്താണ്? പ്രയാമ്പിൾ എന്നാണ്. അത് കടമെടുത്തത് അമേരിക്കയിൽ നിന്നാണ്. ഏത് ഭരണഘടനാ ഭേദഗതിയാണ് സ്വത്തവകാശം എടുത്ത് കളഞ്ഞത്? 44-ാം ഭേദഗതി 1978-ാമത്തെ വർഷത്തിൽ. ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ ഭേദഗതികളെല്ലാം ഒന്ന് പഠിച്ചിരിക്കുക. 32, 25, 40 ഒന്ന് പഠിച്ചിരിക്കുക, ഓപ്ഷനിൽ വന്നിരുന്നതാണ്. ഇന്ത്യയിലെ പാർലമെന്ററി ജനാധിപത്യത്തിൽ ഗവൺമെന്റിന്റെ തലവൻ ആരാണ്? ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തിൽ ഗവൺമെന്റിന്റെ തലവൻ എപ്പോഴും ആരായിരിക്കും? അത് പ്രധാനമന്ത്രി തന്നെയായിരിക്കും. അതുപോലെ കേരള നിയമസഭ ചോദിക്കുകയാണെങ്കിൽ അതാരായിരിക്കും? മുഖ്യമന്ത്രിയായിരിക്കും. നമ്മുടെ ഭരണഘടനയിൽ മൗലിക കടമകളെ കുറിച്ച് പറയുന്നു. ഇപ്പോൾ നിലവിൽ എത്ര മൗലിക കടമകൾ നമുക്കുണ്ട് എന്നാണ് അടുത്ത ചോദ്യം. 11 എണ്ണമാണ് ഉത്തരം. 11 എണ്ണം. 11 മൗലിക കടമകളാണ് ഉള്ളത്. ഇന്ത്യയുടെ മിസൈൽ മാൻ, മിസൈൽ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ APJ ആണ്. APJ Abdul കലാമാണ്. ഇന്ത്യയിലെ ബാങ്കേഴ്സ് ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത് എപ്പോഴും ഏതായിരിക്കും? കേന്ദ്ര ബാങ്ക്, റിസർവ് ബാങ്ക് ആണ്. 23-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഈ ബാങ്കിന്റെ ക്വസ്റ്റ്യനൊക്കെ എക്കണോമിക്സിൽ നിന്ന് വന്നതാണ്. ഇന്ത്യയിൽ പ്രസിഡന്റ് രാജിവെക്കുകയോ മരിക്കുകയോ പാർലമെന്റ് പുറത്താക്കുകയോ ചെയ്താൽ അദ്ദേഹത്തിന്റെ ചുമതലകൾ വഹിക്കുന്നത് ആരാണ്? അദ്ദേഹം പ്രസിഡന്റ് ഇല്ലെങ്കിൽ നേരെ വഹിക്കുന്നത് ഉപരാഷ്ട്രപതിയായിരിക്കും. ഭരണഘടനയിൽ നിന്നാണ് ആ ചോദ്യം. ഇന്ത്യൻ ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയ ഗാന്ധിജിയുടെ ആശയം താഴെ പറയുന്നത് ഗാന്ധിയൻ ആശയം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിലെ 40-ാമത്തെ ആർട്ടിക്കിളിൽ വരുന്ന ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണം, ഒട്ടനവധി മറ്റ് ആശയങ്ങളുണ്ട്, അത് നിങ്ങളെടുത്ത് പഠിക്കണം. ഗാന്ധിയൻ ആശയങ്ങളുണ്ട്, ലിബറൽ ആശയങ്ങളുണ്ട്, സോഷ്യലിസ്റ്റ് ആശയങ്ങളുണ്ട്, ഇതൊക്കെയാണ് അതിൽ വരുന്നത്. ഇതിൽ ഗാന്ധിയൻ ആശയങ്ങളാണ് എപ്പോഴും ചോദിക്കാറ്. 25, ലോകത്ത് ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ വന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എവിടത്തെയാണ് എന്നാണ് ചോദിച്ചത്. സി, കേരളം തന്നെയാണ് ഉത്തരം. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ പ്രസ്താവനയിൽ ശരിയേത്? മഞ്ഞ് മൂടിയ ഹിമാലയൻ പർവ്വതനിരകൾക്ക് തെക്ക് ഭാഗത്ത് തണുപ്പിന്റെ കാഠിന്യം കുറവാണ്. അതായത് ഈ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ അന്നും ഉണ്ടായിരുന്നു. പ്രകൃതി രമണീയമായ ഹിമാലയൻ പർവ്വതനിരകൾക്ക് തെക്ക് ഭാഗത്ത് നിരവധി സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഇത് രണ്ടും ശരിയാണ്. കാരണം മഞ്ഞുമൂടിയ ഹിമാലയ പർവ്വതനിരകൾക്ക് തൊട്ട് തെക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ താഴ്ഭാഗത്താണ്, അവിടെ തണുപ്പിന്റെ കാഠിന്യം കുറവായിരിക്കും. പിന്നെ അവിടെയാണ് എന്താണ് ഈ ആൾക്കാരൊക്കെ വന്ന് താമസിക്കുകയും സുഖവാസ കേന്ദ്രങ്ങളൊക്കെ ഉള്ളത്. അല്ലാതെ ഹിമാലയത്തിന്റെ മണ്ടയിൽ ഒരിക്കലും കാണത്തില്ലല്ലോ. 1ഉം 2 ശരിയാണ് എന്നുള്ളതാണ് ശരിയായ ഉത്തരം. അടുത്ത 27, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയതും ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിക്കപ്പെട്ട ഭൂപ്രകൃതി വിഭാഗം ഏത്?
ഉപദ്വീപീയ പീഠഭൂമി. ഇത് ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ഇന്ത്യയുടെ ഉത്തര മഹാസമുദ്രം, ഇന്ത്യയുടെ ഭൂപ്രകൃതി പഠിക്കുമ്പോൾ ഈ നാല് ഐറ്റത്തെ കുറിച്ച് നിങ്ങൾ പഠിച്ചിരിക്കും. ആ ഒരു ഏരിയ ഡ്രൈവറിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PSC പരീക്ഷകൾക്ക് എല്ലാം ചോദിക്കാറുള്ളതാണ്. എന്നാലും ഡ്രൈവറിന് നിങ്ങൾ ഫോക്കസ് ചെയ്യുമ്പോൾ അത് പഠിക്കുക. നേപ്പാളുമായി ഏറ്റവും കുറഞ്ഞ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം സിക്കിമാണ് കേട്ടോ. നേപ്പാളുമായിട്ട് അത് അതിർത്തി രാജ്യങ്ങൾ, അത് നമുക്ക് ഭൂപ്രകൃതിയൊക്കെ പഠിക്കുമ്പോഴത്തെ സമയത്ത് ഏകദേശം കിട്ടുന്ന ഒരു ഏരിയയാണ്. സിക്കിമാണ് ഉത്തരം. നേപ്പാളുമായിട്ട് ഏറ്റവും കുറഞ്ഞ അതിർത്തി പങ്കിടുന്ന സിക്കിമാണ്. ഇന്ത്യൻ മൺസൂണിന്റെ പിൻവാങ്ങൽ കാലഘട്ടത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനം? ഉത്തരം സി ഓപ്ഷൻ തമിഴ്നാട്. അത് കേരള ഭൂപ്രകൃതി പഠിക്കുമ്പോൾ വരുന്ന ഒരു ടോപ്പിക്കാണ്. ഏത് നദിയുടെ പോഷക നദിയാണ് ഇന്ദ്രാവതി എന്നൊരു ചോദ്യമാണ്. ഇന്ദ്രാവതി ഗോദാവരിയുടെ പോഷക നദിയാണ് ഇന്ദ്രാവതി. 2011 മാർച്ച് 1-ാം തീയതി വന്യജീവി സങ്കേതമായിട്ട് പ്രഖ്യാപിച്ച വന്യജീവി സങ്കേതം ഏതെന്നാണ് ചോദ്യം. ഉത്തരം കൊട്ടിയൂരാണ്. വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയുന്ന എന്താണ് കേരള ഭൂമിശാസ്ത്രത്തിൽ വരുന്ന ഒരു ടോപ്പിക് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ഭൂമിശാസ്ത്രത്തിൽ നിന്നായിരിക്കും പിന്നെയുള്ള ക്വസ്റ്റ്യൻസ്. ആനമുടിച്ചോല ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? ദേവികുളം താലൂക്കാണ്. കേരളത്തിലെ ഏറ്റവും വ്യാപകമായി കാണുന്ന മണ്ണിനം ഏതെന്ന് വെച്ചാൽ അത് ചെങ്കൽ മണ്ണ് അഥവാ ലാറ്ററൈറ്റ് മണ്ണ് എന്നറിയപ്പെടുന്നു. കായിക ദിനം, സംസ്ഥാന കായിക ദിനമാണ് ചോദ്യം. ഒക്ടോബർ 13 ദേശീയ കായിക ദിനമാണ് ഓഗസ്റ്റ് 29, ധ്യാൻചന്ദിന്റെ ജന്മദിനം. ഇത് ഒക്ടോബർ 13 ഉത്തരം. മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസം ലക്ഷ്യമിടുന്ന കേരള സർക്കാർ ആവിഷ്കരിച്ച പുനർഗേഹം പദ്ധതി ആരംഭിച്ച വർഷം. ഇത് വേണമെങ്കിൽ വീണ്ടും ചോദിക്കാം, എങ്കിലും പദ്ധതികളൊക്കെ ഒന്ന് പഠിച്ചു വച്ചിരിക്കുക. ഉത്തരം ഡി ഓപ്ഷൻ 2019. അടുത്തത് തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടാത്തത് ഏത്? അതായത് സംസ്ഥാന തദ്ദേശീയ സ്വയംഭരണ അനുബന്ധ സ്ഥാപനങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഈ ശുചിത്വ മിഷൻ, കുടുംബശ്രീ കിലയൊക്കെ വരും. കൈറ്റാണ് വരാത്തത്, കൈറ്റ്. കേരളത്തിലെ വന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്നാണ് അടുത്ത ചോദ്യം. നമുക്കറിയാം പീച്ചിയാണ് ഉത്തരം, പീച്ചി. ചാലിയാർ നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ ഇളമ്പലേരി കുന്നുകളാണ്, എ ഓപ്ഷൻ. അപ്പൊ നദികളുടെ ഉത്ഭവങ്ങൾ, കേരളത്തിലെ നദികളൊക്കെ ഒരു ടോപ്പിക്കാണ്. കേരളത്തിലെ മൂന്നാമത്തെ ജലവൈദ്യുത പദ്ധതി ഏത് എന്നാണ് ചോദിച്ചത്. മൂന്നാമത്തെയാണ് കുറ്റിയാടിയാണ് ഉത്തരം. കുറ്റിയാടി ജലവൈദ്യുത പദ്ധതിയാണ്. എനിക്ക് തോന്നുന്നു 1972 ഇത് നിലവിൽ വന്നതെന്ന് തോന്നുന്നു. ചേറ്റുവ കായൽ സ്ഥിതി ചെയ്യുന്നത് ചേറ്റുവ തൃശ്ശൂരാണ്. കേരളത്തിലെ സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്കായിട്ട് ഏർപ്പെടുത്തിയ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. താഴെ പറയുന്നവയിൽ വാക്സിൻ അല്ലാത്തത് ഏതാണ്? താഴെ പറയുന്നതിൽ വാക്സിൻ അല്ലാത്തത് ഏതാണ്?
BCR ആണ്. BCR ആണ് ഉത്തരം. മസ്തിഷ്ക മരണത്തോടെ അവയവദാനം നടത്തുന്ന കേരള സർക്കാർ ആരോഗ്യ പദ്ധതി ഏതാണ്? മൃതസഞ്ജീവനിയാണ്. മൃതസഞ്ജീവനി അവയവദാന പദ്ധതിയാണ്. താഴെ പറയുന്നവയിൽ വൈറസുമായി ബന്ധമില്ലാത്ത പ്രത്യേകത: കോശത്തിന് വെളിയിൽ നിർജീവം, ആതിഥേയ കോശത്തിന്റെ വിഭവങ്ങൾ ഉപയോഗിച്ച് പെരുകുന്നു, DNAയും പ്രോട്ടീൻ കവചവുമുണ്ട്, മനുഷ്യരിൽ മാത്രം രോഗമുണ്ടാക്കുന്നു. മനുഷ്യരിൽ മാത്രമല്ല, ജീവികളിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അടുത്തിടെ ചൈനയിൽ, ഇതാണ് തെറ്റുത്തരം. അടുത്തിടെ ചൈനയിൽ ജീൻ എഡിറ്റിങ്ങിലൂടെ ജനിച്ച ഇരട്ടക്കുട്ടികൾക്ക് ഡാഷ് രോഗത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ളതായി പ്രഖ്യാപിച്ചു. അത് എയ്ഡ്സ് ആണ് ഉത്തരം. ആ സമയത്ത് കറണ്ട് അഫെയർ ആണ്. അതുപോലെ മെഡിക്കൽ ഭാഗത്തു നിന്നുള്ള കറണ്ട് അഫെയർ ചോദിക്കാം. രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിച്ച് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി ശക്തി എന്താണ് വർദ്ധിപ്പിക്കുന്ന കോശങ്ങളേവ? 46 ന്യൂട്രോഫിൽ ആൻഡ് മോണോസൈറ്റ് ആണ്. താഴെ പറയുന്ന രോഗങ്ങളും രോഗകാരികളും ശരിയില്ലാത്ത ഗ്രൂപ്പ് ഏത്? നമുക്കറിയാം, എലിപ്പനി പരത്തുന്നത് ബാക്ടീരിയയാണ്, വൈറസ് അല്ല. അപ്പൊ ഇതാണ് തെറ്റ്. നിപ്പ, എലിപ്പനി, വൈറസ് എന്നുള്ളത് തെറ്റാണ്. വട്ടച്ചൊറി, അത്ലറ്റിക് ഫൂട്ട് അത് പറയുന്നത് ഫംഗസ് ശരിയാണ്. ക്ഷയം, ഡിഫ്തീരിയ ബാക്ടീരിയ പരത്തുന്നതാണ്. മലേറിയ, ക്ലാമിഡിയാസിസ് ഇത് പ്രോട്ടോസോവ പരത്തുന്നതാണ്. എലിപ്പനി ബാക്ടീരിയയാണ്. ഈ ഓപ്ഷൻ തെറ്റാണ്. വിത്ത് കോശങ്ങൾ എന്നാൽ എന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 40. അതിന്റെ കറക്റ്റ് ഉത്തരം സി ഓപ്ഷനാണ്, 3 3. അതായത് ശരീരത്തിലെ ഏത് കോശമായും മാറാൻ കഴിവുള്ളവയാണ് ഈ സ്റ്റെം സെൽസ് അല്ലെങ്കിൽ വിത്ത് കോശങ്ങൾ. ബയോളജിയിൽ വരുന്നതാണ്. താഴെ പറയുന്നവയിൽ നിന്നും ശരിയായവ തിരഞ്ഞെടുക്കുക. ചില പ്രോട്ടീനുകളാണ് ആന്റിബോഡി. ആന്റിബോഡികളെ ഇമ്മ്യൂണോഗ്ലോബുലിനുകൾ എന്ന് വിശേഷിപ്പിക്കുന്നു. വാക്സിനുകൾക്കെതിരെ ശരീരം ആന്റിബോഡി നിർമ്മിച്ച് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ചില സൂക്ഷ്മജീവികളിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്ന ഔഷധങ്ങളാണ് ആന്റിബോഡി. ഈ നാലാമത്തെ ഓപ്ഷൻ തെറ്റാണ്. അപ്പോൾ ഇതിൽ ശരിയായവ 1, 2, 3 ആണ്. 50-ാമത്തെ ചോദ്യം, ഒരു ജീവിതശൈലി രോഗമാണ് പക്ഷാഘാതം. ഇതുണ്ടാകാൻ പ്രധാനപ്പെട്ട കാരണം എന്ത് എന്നാണ്. മസ്തിഷ്കത്തിലേക്ക് രക്തപ്രവാഹം തടസ്സപ്പെടുത്തുന്നതാണ്. നാലാമത്തെ ഓപ്ഷനായ ഡി ഓപ്ഷനാണ് ശരി ഉത്തരം. ഓക്കെ, അപ്പോൾ ആൻസർ കീ നമ്മൾ നോക്കി. ഇനിയുള്ളത് ഡ്രൈവിംഗ് പാർട്ടാണ്. ഇത് അടുത്ത വീഡിയോയിൽ ഡിസ്കഷൻ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ വച്ചിട്ടുള്ള അപ്ഡേറ്റുകൾ ഈ PYQ അനുസരിച്ചായിരിക്കും ക്ലാസ്സുകൾ അഡ്മിൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ കൂടുതൽ ക്ലാസ് ലഭിക്കുന്നതിന് ചാനൽ സപ്പോർട്ട് ചെയ്യുക. മറ്റ് നിങ്ങളുടെ ഡ്രൈവർ പരീക്ഷ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോകൾ എത്തിക്കാൻ ശ്രമിക്കുക. Thank you. പിന്നെ ഡ്രൈവർ പരീക്ഷയുമായി ബന്ധപ്പെട്ട ട്രേഡ് ചോദ്യങ്ങൾക്ക് 50 മാർക്ക് ഉത്തരം എഴുതുവാനും മറ്റ് പരീക്ഷ യൂണിഫോം പരീക്ഷകൾക്ക് 30 മാർക്ക് ഉത്തരം നേടുന്നതിനും ഡ്രൈവിംഗ് പാർട്ട് പരിപൂർണമായി ഇറക്കിയ 2025-ലെ ഞങ്ങളുടെ റാങ്ക് ഫയൽ ലഭ്യമാക്കുന്നതിന് താഴെ പറയുന്ന ഫസ്റ്റ് കമൻറ്റ് ബോക്സിലെ നമ്പറിൽ ബന്ധപ്പെടുക. വാട്സാപ്പ് ചെയ്താൽ മതിയാവും. ഓക്കെ.